ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ടോപ്പിക് എടുക്കുന്നത് റെസിഡൻസ് അല്ലെങ്കിൽ ഒരു വീട് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ നമ്മളൊരു വീട് എന്ന് വെച്ചാൽ മാക്സിമം റിലാക്സ് ആയിട്ടുള്ള സ്പേസസ് വേണം എന്നുള്ളതാണ്. ഒരു എന്താ പറയുക, ഫങ്ഷണൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലാണ് എനിക്ക് വീടിനോട്ടുള്ള ഒരു കോൺസെപ്റ്റ് എന്നുള്ളത്. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാലും എല്ലാ റഷ്നെസ്സും മാറിയിട്ട് റിലാക്സ് ചെയ്യുന്ന സ്പേസാണ് വീട്. ആ രീതിയിൽ ഫങ്ഷണൽ രീതിയിൽ എങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും, എല്ലാ തിരക്കും ആയിട്ട് സമാധാനത്തോടുകൂടി എങ്ങനെ ഇരിക്കാൻ പറ്റും, ആ രീതിയിലാണ് എൻ്റെ ഒരു വീട് എന്നുള്ള ഒരു കോൺസെപ്റ്റ് വരുന്നത്.
ഉം, ഉം. ഓക്കെ.
എന്റെ
എനിക്ക് ഓക്കെ, എൻ്റെ ഒരു വീടെന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന ഒരു വീടായിരിക്കണം.
ഉം.
ഓക്കെ, അപ്പൊ എൻ്റെ ഒരു മൈൻഡിലേക്ക് നാച്ചുറൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം.
അപ്പൊ നാച്ചുറലായിട്ട് ബ്ലെൻഡ് ആയിട്ടുള്ള ട്രോപ്പിക്കൽ ഡിസൈൻ ആയിട്ട് നാച്ചുറലായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എങ്ങനെ ഒരു വീട് ചെയ്യാം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ട്രോപ്പിക്കൽ ഡിസൈൻ ആയിട്ടുള്ള വീടുകളല്ലേ?
ഉം.
ഇപ്പൊ കുറേ ഓപ്പണിങ്സ് ഞാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കും. എനിക്ക് അതിനോട് ഭയങ്കര ഒരു ഇതാണ്, അട്രാക്റ്റീവ് ആണ്.
ഉം.
അത് ഓരോരുത്തരുടെ വീട് ഓരോരുത്തരുടെ തോട്ട്സ് ആണ്.
ഉം.
ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഇപ്പോൾ ഞാനൊരു പഴയ ഒരു ഓട് വെച്ചിട്ടൊരു വാള് ചെയ്തു അല്ലെങ്കിൽ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ചിലവർക്ക് അത് എന്താ ഇങ്ങനെ ചെയ്തു എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരിക്കും. പക്ഷെ ഓരോരുത്തരുടെ വീട് ഓരോരുത്തരുടെ മനസ്സാണെന്ന് പറയില്ലേ, ആ രീതിയിലാണ് ഞാൻ കാണുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിഷയം. ഇപ്പൊ വായുതിന് എങ്ങനത്തെ മെറ്റീരിയൽസ് എന്തൊക്കെ ഉപയോഗിച്ചിട്ടാവും വീട് ചെയ്യുക?
ഞാന് ഇല്ല, നിന്ന് നിന്ന്
അല്ല പറഞ്ഞോ. ഇപ്പൊ ഇന്റെ മൈൻഡ് ഞാൻ പറഞ്ഞു, ഇന്റെ ഒരു മൈൻഡ് ആണത്.
ആ
ഇപ്പൊ ഈ ഒരു ഓട് വെച്ചിട്ടൊരു സാധനം ചെയ്യണം അല്ലെങ്കിൽ നാച്ചുറൽ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യണം ചോദിച്ചാൽ.
അല്ല, എൻ്റെ ഒരു വീടിന്റെ ഒരു തീം വെച്ചാൽ എന്റേതായിട്ടുള്ള കോൺസെപ്റ്റ് ഉണ്ടാവും.
അതെ
സിമ്പിളായിട്ട് ഒരു കുറഞ്ഞ സ്ക്വയർ ഫീറ്റ് വെച്ചാൽ സിമ്പിളായിട്ട് മതി, കൂടുതലായിട്ട് ബൾക്കി ഫീൽ ഉള്ള ഒരു സംഭവം വേണമെന്നില്ല.
അതെ. ഓക്കെ.
വെച്ചാൽ സിമ്പിളായിട്ടുള്ള ഒരു സാധനത്തിൽ എല്ലാം ഉൾക്കൊണ്ടിട്ട് എല്ലാം ഒരു സ്പേസ് ആയിട്ടെല്ലാം കാര്യങ്ങളെല്ലാം എല്ലാ സെറ്റപ്പും അതിൽ വേണം.
അതെ
പിന്നെ സിമ്പിൾ സ്ട്രക്ചർ, എവിടെയും കാണാൻ കിട്ടാത്തൊരു ടൈപ്പ് സാധനം.
അതെ
അത് നമ്മളൊരു പരിസരത്ത് നമ്മളിപ്പോ ഒരുവിധം വീടുകളൊക്കെ ഏകദേശം സിമിലർ ആയിട്ടുള്ള സാധനങ്ങൾ
യുണീക്നെസ് അല്ലേ?
സിമിലർ ആയിട്ടുള്ള
നമ്മൾ
അതെ അതെ.
സംഭവങ്ങളാണ്.
കൊളോണിയൽ ടൈപ്പ് ആയാലോ.
പൊതുവെ ഇപ്പത്തെ ക്ലയന്റ് ആണെങ്കിലും എന്താ പറയാ, എനിക്ക് ഇതാ ഇതുപോലത്തെ ഒരു വീട് വേണം, അതുപോലത്തെ ഒരു വീട് വേണം എന്നുള്ളൊരു
അതെ, അതേപോലെ നമ്മള് ഒരു റെഫറൻസ് വെച്ച്
അല്ല, നമ്മളിപ്പോ
വെച്ചിട്ടില്ല.
പറയാൻ പറ്റാത്തൊരു സംഭവമാണ്.
ഒരു എക്സ്പീരിയൻസ്, നമ്മൾ ക്ലയൻസ് വരികയാണെന്നുണ്ടെങ്കിലും എന്താ പറയാ, പണ്ട് ഇപ്പൊ കുറെ മാറിപ്പോയി. ഇപ്പൊ സോഷ്യൽ മീഡിയാസിൽ ഇൻവോൾവ് ആയിട്ട് കുറെ പേരുണ്ട്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. പണ്ട് ക്ലയൻസ് വേറെ ആരെയും വെച്ചിട്ടുണ്ടെങ്കിൽ വീട് അതേപോലെ ഒരു സാധനം വേണം.
ആ, വേണം. അതെ
ആ അതെ അതെ.
ഇപ്പൊ പ്ലാസ്റ്ററിങ്ങില്, പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു മുമ്പത്തെ ഒരു എക്സ്പീരിയൻസ്, പ്ലാസ്റ്ററിങ്ങില് ഒരു ഡിസൈൻ കാണിച്ചു തരുന്നത് തൊട്ടപ്പുറത്ത് വീടാ കാണിച്ചു തരുന്നത്.
ഇപ്പൊ ഒരു അതെ അതെ,
അതെ അതെ
അത് കാണിച്ചു തന്നിട്ട് അതേ സെയിം ഡിസൈൻ വേണമെന്നുള്ള രീതിയിലാണ്.
നമ്മളെ തൊട്ടടുത്തുള്ള ഒരാള് എന്ത് ചെയ്തു അത് നമുക്ക് ചെയ്യണം.
അതെ, ആ രീതി.
അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കണ്ടു ആ
അതെ അതെ
അല്ല, അത് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ.
സാധനം നമുക്ക് ചെയ്യണം.
അതെ
മലപ്പുറം ജില്ലയിൽ
ആ അതെ.
അതെ, ശരി ശരി ശരി.
ഭയങ്കരമായിട്ടൊരു ഇൻവെസ്റ്റ്മെന്റ് ഭയങ്കരമായിട്ട് വീടിനോട്ടുണ്ടാവും.
അതെ,
അത് ബൾക്ക് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാന്നല്ലാതെ അവനാനത് വേണോ വേണ്ടേ എന്നുള്ള ആ ഒരു സംഭവം നമുക്ക് ആവശ്യമുണ്ടോ
അതറിയില്ല, അതാണ്.
ഇല്ല,
അങ്ങനത്തെ ഒരു
അത്
അതൊന്നുമില്ല.
സംഭവമൊന്നുമില്ല.
നോക്കണില്ല,
ഇത് ആ വേണം എന്നുള്ളൊരു
അവനെക്കാളും ഞാന് ആ ഒരു
കാണിക്കണം.
സംഭവത്തിന്റെ നമ്മള്
സംഭവം വേണം. അതെ, അങ്ങനെയാണ്.
ഇപ്പൊ അസ്ലം ഒരു വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ എന്തായിരിക്കും?
ഞാനൊരു വീട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫങ്ഷൻസ് നമ്മൾ സാർ പറഞ്ഞ പോലെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കും. അതുപോലെ തന്നെ ഏറ്റവും മിനിമൽ ആയിരിക്കണം വീട് ചെയ്യുന്ന സമയത്ത്. കാരണം ഇപ്പോൾ അധികം ഇപ്പൊ മോഡേൺ ആയിട്ട് ലക്ഷറി ആയിട്ട് ചെയ്യുന്ന വീടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആവശ്യമില്ല.
അല്ല, ശരിക്കും നമുക്ക് അത്ര വലിയൊരു സംഭവത്തിന് ആവശ്യമില്ല.
പിന്നെ ഇപ്പോഴത്തെ കറന്റ് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന വീടുകൾ പറഞ്ഞാല് ഇപ്പൊ നമുക്ക് ഏറ്റവും മോസ്റ്റ് ആയിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് കിട്ടുന്ന ടെക്നോളജികൾ വെച്ച് ചെയ്യുന്ന വീടുകളായിരിക്കും.
ഇല്ല.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള TV യൂണിറ്റുകൾ കാര്യങ്ങള്.
അല്ല, ഹിസ്റ്റോറിക്കലി വീട് എന്നുള്ള കോൺസെപ്റ്റ് വന്നതെന്ന് വെച്ചാല് ഷെൽട്ടർ ആയിരുന്നു.
അതെ അതെ, സേഫ്റ്റി എന്നുള്ളൊരു സംഭവമായിരുന്നു.
വൈൽഡ് ആനിമൽസ് എന്നുള്ള പ്രൊട്ടക്ഷന്, ശത്രുക്കൾ എന്നുള്ള പ്രൊട്ടക്ഷന്, മെസൊപ്പൊട്ടാമിയൻ സിവിലൈസേഷന്റെ ടൈമിലൊക്കെ ശത്രുക്കളിൽ നിന്നുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് അവർ വീട് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള openings, door, window size limited,
അതെ
Closed ആവും കൂടുതലായിട്ട് വരാം.
closed options അങ്ങനെ.
എന്റെ ഒരു കൺസെപ്റ്റ് എന്താ അറിയോ, ഒരു വീട് എന്ന് പറയുമ്പോൾ കുറെ ഭംഗിയിലെ ഫങ്ഷൻ ആണ്, നമുക്ക് യൂസ് ചെയ്യാൻ ഫ്രീ ആയിട്ടുള്ള ഓരോ സംഭവങ്ങൾ.
അതെ.
ഇപ്പൊ ഞാൻ പറയുമ്പോൾ ഇപ്പൊ ഒരു ചെറിയൊരു സ്പേസ് നമ്മൾ ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് എണീച്ചിട്ട് എത്ര ദൂരം അങ്ങോട്ട് പോകണം, അങ്ങനെ ഒരു പാസേജിനൊക്കെ അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കണം. കുറെ സറൗണ്ടിങ്സിൽ നടന്നിട്ട് ഒരു ഡൈനിങ്ങിൽ നിന്ന് കിച്ചണിൽ എത്തുക, അതാണ് നമ്മൾ കിച്ചണിന്റെ അടുത്ത് ഡൈനിങ് ചെയ്യണം എന്നുള്ളൊക്കെ ഒരു സംഭവം ചെയ്യുന്നത്.
അതിലൊരു കോൺസെപ്റ്റ് ആണ്. ഇപ്പൊ ഒരു ബെഡ്റൂം എന്നുള്ളത്, ബെഡ്റൂമിൽ ഇപ്പോ പല ആളുകളും ഇപ്പൊ വീട്ടിൽ കൊണ്ടുവരലുണ്ട്. ബെഡ്റൂംസിൽ പിന്നെ ഒരുപാട് സ്റ്റോറേജ് യൂണിറ്റ്,
അതെ അതെ
അതെ അതെ അതെ.
അതേപോലെ സ്റ്റഡി ഏരിയ ബെഡ്റൂമിൽ വേണമെന്നുള്ളത്, പിന്നെ ആ രീതിയിലുണ്ടാവും.
അതെ
ശരിക്കും ബെഡ്റൂം ബെഡ് സ്പേസ് ആണ്,
അതെ,
ബെഡ് സ്പേസ് ആണ്.
അത് മതി, അത്ര
അതെ അത്
റെസ്റ്റ്
മതി,
മതി.
ചെയ്യാനുള്ള
അതെ അതെ അതെ
റെസ്റ്റ് ചെയ്യാൻ സ്പേസ് ആണ്. അപ്പൊ ആ സ്പേസിൽ ശരിക്കും ഒരു TV unit കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ആണ്.
അതെ.
ഇതിപ്പോ ഇവിടെ ഒരു നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളോട് പറയാം, ഒരു TV unit ബെഡ്റൂമിൽ കൊടുക്കുക പറയുമ്പോ അത് ഭയങ്കര എന്താ പറയാ, അത് വേണ്ട, മോശം.
അതെ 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 ശരി.
ശരിക്കും
ഇപ്പൊ കുറെ മെച്ചപ്പെട്ടു. അതിന്റെ മെയിൻ സംഭവമാണ് ഇപ്പൊ നമ്മള് ലൈവ് കിച്ചൺ കൊടുക്കുന്നത്.
അതെ അതെ
എത്ര വീട്ടിലപ്പോ ലൈവ് കിച്ചൺ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? ഇത്രയും കാലമായിട്ട് നമ്മൾ കണ്ടുവരുന്നില്ല.
അതെ. അന്ന് കുറച്ച് മുമ്പൊക്കെ ഒരു
കിച്ചൺ പുറത്തോട്ട്
അതെ
2020-ലൊക്കെ ബ്രേക്ക്, അതെ അതെ, ആ
കാണാൻ പാടില്ല എന്നുള്ളത്, കിച്ചണിൽ എന്ത്
അതെ
രീതിയിലായിരുന്നു.
കൺസെപ്റ്റിൽ നിന്ന്.
ചെയ്യുന്നുള്ളത്.
ശരിക്കും ഒരു വീടിന്റെ കോൺസെപ്റ്റ് പറയുന്നത് മൂന്ന് സെഗ്മെന്റ് ആണ് അല്ലെ?
അതെ.
Private area, semi private area,
അതെ,
semi Public area.
public area. അതായത് പബ്ലിക് വരികയാണെന്നുണ്ടെങ്കിൽ ആ പബ്ലിക് വേണം.
അതെ. അത് ഗസ്റ്റ് വരുമ്പോ നമ്മൾ welcome ചെയ്ത് നമ്മളിപ്പോ ആ രീതിയിലെത്തി. ഒരു welcome ലിവിങ്ങിലേക്ക് ആവണം.
അതെ.
അതെ
അത് കഴിഞ്ഞിട്ട് ഒരു ഓപ്പൺ കിച്ചൺ വേണം.
പിന്നെ
അതെ
വർക്ക് ഏരിയക്ക് വേറെ ഏരിയക്ക് നമ്മൾ ക്ലൈന്റ് മാറി തുടങ്ങി.
അതെ അതെ
അതിൽ വേറെ ഒന്നും കൂടി ഉണ്ട്. കിച്ചണ് ശരിക്ക് പ്രൈവറ്റ് ഏരിയ ആണോ പബ്ലിക് ഏരിയ ആണോ? വായുവിന്റെ കോൺസെപ്റ്റിൽ കിച്ചൺ ശരിക്കും പബ്ലിക് ഏരിയ ആണോ പ്രൈവറ്റ് ഏരിയ ആണോ അതോ
ഈ ഒരു വീട് ചെയ്യുമ്പോ അത് എങ്ങനെ ചെയ്യാം?
ചില Kitchen വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെല്ലാം മൊത്തം ഒരു, അത് കിച്ചൺ ആയാലും ഡൈനിങ് ആയാലും മൊത്തം ഒരുപോലെ യൂസ് ചെയ്യാം.
Semi public area? കിച്ചണിലോട്ട് പോകണം. അപ്പൊ അത് പബ്ലിക് ഏരിയയിൽ വരണോ പ്രൈവറ്റ് ഏരിയയിൽ വരണോ?
പബ്ലിക് ഏരിയ ആണോ ഒന്നുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
അത് ആ കോൺസെപ്റ്റിൽ എനിക്കും ശരിക്കും പബ്ലിക് ഏരിയ ആണ് ലിവിങ്, പിന്നെ അതേപോലെ ഡൈനിങ്, കിച്ചണ്, ഇത് പബ്ലിക് ഏരിയ ആണ്.
അതെ.
ആ
അതെ,
നമ്മുടെ പ്രൈവറ്റ് ഏരിയ എന്ന് പറയുന്നത് ശരിക്കും ബെഡ്റൂം സ്പേസ് ആണ്, മാസ്റ്റർ ബെഡ് ആണ് Private area.
ബെഡ്റൂം സ്പേസ് ആണ്. Yes yes.
പക്ഷെ നമ്മോടിപ്പോ ഏകദേശം ക്ലയൻസ് വരുന്നത് കിച്ചൺ ആരും കാണാത്ത കോർണറിലോട്ട്,
അതെ അതെ.
അതെ
അതിലെന്ത് ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണം ഉണ്ടാക്കുന്നതും.
അത് ഞാൻ ഇപ്പൊ എടുത്ത ഒരു ആർക്കിടെക്ചർ അവരെ കൊച്ചിയിലേക്കാണ് ഒരു റെസിഡൻസ് ചെയ്ത് കണ്ടു.
അല്ല,
അവരുടെ ലിവിങ് സ്പേസും കിച്ചണും ഡൈനിങ്ങും ഒറ്റ ഓപ്പൺ ഹാളിലാണ് ചെയ്തിട്ടുള്ളത്.
അത് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അത് ഓൾമോസ്റ്റ് എങ്ങനെയാണ് വരുന്നത്?
അതെ, ഓലെ കോൺസെപ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാല് അവര് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യല് ലേഡീസ് കിച്ചണിലായിരിക്കും. അപ്പൊ ഒരാൾ അവിടെ TV ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി തമ്മിലുള്ള അറ്റാച്ച്മെന്റ് ഉണ്ടായിരിക്കും.
അതെ
അപ്പൊ കുട്ടികൾ അവിടെ TV കാണാണ്, ഇവർക്ക് ഒരു കിച്ചണിൽ കിച്ചൺ ചെയ്ത് കുക്ക് ചെയ്തോട്ട് തന്നെ അവരെ കാണും ചെയ്യാം, സംസാരിക്കുകയും ചെയ്യാം. മറ്റ് നിങ്ങൾ പറഞ്ഞ ഒരു പ്രൈവറ്റ് ആയി പോയി കഴിഞ്ഞാൽ കുറെ ലേഡീസ് അവിടെ
കിച്ചൺ അവിടെ, ഡൈനിങ് ഇവിടെ,
അതെ അതെ അതെ.
ഉണ്ടാവും, നമ്മളിവിടെ ലിവിങ്ങിൽ ഉണ്ടാവും.
ഭയങ്കര ഒരു ബന്ധമില്ലാതായി പോകും മൊത്തത്തിൽ.
ശരി, അതെ.
അതെ
വേറെ കോൺസെപ്റ്റും കൂടി ഉണ്ട്, ലേഡീസിനുള്ളതാണ് കിച്ചൺ എന്നുള്ള കോൺസെപ്റ്റ്.
അതെ,
ആ, അതെ അതെ
ശരിക്കും അത്
അത്
അതെ അതെ.
ശരിയല്ലല്ലോ.
യെസ് യെസ്.
നമ്മുടെ ജനറേഷനിൽ ആ ഫാമിലിയാണ്.
ശരിക്കും ഒരു വീട് എന്ന് പറഞ്ഞാൽ ഫാമിലിയാണ് അല്ലേ?
അതെ അതെ.
അതെ, ആ സ്പേസ്
നമ്മളൊരു ബെഡ്റൂമിൽ അവിടെയും കിച്ചണിൽ അവിടെയും ലിവിങ്ങിൽ കുറെ ആൾക്കാർ,
അങ്ങനല്ല.
ശരിക്കും ഈ സ്പേസുകൾ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നതിനോടൊപ്പം ആ ഫാമിലിയുടെ ഒരു കണക്ഷനും കൂടിയാണ് ശരിക്കും അത് കമ്പൈൻ ആവുന്നത്.
അതിലൊരു ഇതില്ല. അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എല്ലാം ഒരേ ഒരു സ്പേസിലേക്ക് വരുന്ന സമയത്ത് അവർ തമ്മിലുള്ള കണക്ഷനും കൂടിയാണ് ബോണ്ട് ആവുന്നത്,
അതെ.
അതെ. ഇപ്പൊ എല്ലാ ക്ലയന്റിനും ഫുൾ ഓപ്പൺ ആക്കി ഇടണം താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ ആ രീതിയിൽ നമുക്ക് ചെയ്യാം.
അല്ലേ?
അപ്പൊ നമുക്ക് ഒരു കിച്ചൺ ഓപ്പൺ ആയിട്ട് കൊടുക്കാം, വർക്ക് ഏരിയയും കൊടുക്കാം.
അല്ല, ഓപ്പൺ ആയിട്ട് ഇരിക്കണം. കിച്ചൺ ഓപ്പൺ ആയിട്ട് ഇടണ്ടെന്ന് പറയാനുള്ള കാരണം വെച്ചാൽ വേസ്റ്റ് കൂടും, വേസ്റ്റ് മെറ്റീരിയൽസ് കൂടും.
അതെ,
അതെ
കബോർഡ്സ് അതിനുള്ള ഫീച്ചേഴ്സ് ഉണ്ട്.
സ്മെല്ല് വരും, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്.
അതെ, സത്യം.
എക്സോസ്റ്റ് കൊടുത്തു ഞാൻ സ്മെല്ലിന്റെ പ്രശ്നം തീർന്നു.
ടെക്നിക്കൽ വളർന്നു.
അതെ അതെ.
അതെ, ടെക്നോളജി വളർന്നു. അതേമാതിരി കബോർഡ്സ്, അപ്പർ കബോർഡ്സും ലോവർ കബോർഡ്സും അപ്പർ കബോർഡ്സും കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോറേജ് വേസ്റ്റ് മെറ്റീരിയൽസ്. ഇപ്പോ ലാസ്റ്റ് നമ്മൾ സൈക്കിൾ വെച്ചത് വാഷ് ബേസിന്റെ താഴത്ത് നമ്മൾ ഗ്രൈൻഡർ വെച്ചു, വേസ്റ്റ് ഗ്രൈൻഡിങ് മെഷീൻ
യെസ് യെസ് യെസ്.
അതെ
അവൈലബിൾ ആണ്.
അതെ അതെ
അപ്പൊ അതൊക്കെ പോകുമ്പോ ആ സംഭവങ്ങളൊന്നും ഇപ്പൊ ഇല്ല.
അതെ.
ഇതൊക്കെ
ക്ലയന്റ് ഒക്കെ റെഡി ആയി വരൽ തുടങ്ങി, അവർക്ക് ഇപ്പോ മാറി തുടങ്ങി.
അതെ. കൊറേയൊക്കെ മാറി തുടങ്ങി, മാറി തുടങ്ങി.
ഇപ്പൊ നമ്മളൊരു ഡിസൈനേഴ്സ് ആവുമ്പോ
പക്ഷെ എന്നാലും ഇപ്പൊ ഒരാള് കൂടുതൽ മാറി, പക്ഷെ അയാൾക്കുണ്ടാവും അയാളെ ഉള്ളിലൊരു സംഭവം, ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെന്തേലും പറയോ,
അതെ അതെ,
പറയോ, യെസ്. ആ ഒരു കോംപ്ലക്സ് എപ്പോഴും.
അത്
അതെ
അത്
അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും.
അതെ
ഞാൻ പറയുമ്പോ
അതുകൊണ്ട് ചെയ്യാതിരിക്കണ കുറെ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ഇതെല്ലാം അറിഞ്ഞിട്ടും അതുകൊണ്ട് ചെയ്യാതിരിക്കണ കുറെ ആൾക്കാരുണ്ട്.
ആ,
നമ്മളിതാ ഡിസൈനേഴ്സും ആർക്കിടെക്ട്സും അവരെ വീട് ചെയ്യുമ്പോൾ അത് എപ്പോഴും യുണീക്കാണ്. അത് ശ്രദ്ധിച്ചാൽ മതി. ഒരു ആർക്കിടെക്റ്റ് ആണ് സ്വന്തം വീട് ചെയ്യുന്നുണ്ടെങ്കിൽ
അതെ അതെ
യെസ്, ഭയങ്കര സിമ്പിൾ ആവും.
ഒരാളെയും ഇത് നമ്മൾ എടുക്കൂല, ഒരാളെ അഭിപ്രായം നമ്മൾ എടുക്കൂല.
അതെ.
കാരണം നമുക്കറിയാം വീട് എന്താണെന്ന്.
അല്ല, ശരിക്കും ഇപ്പൊ അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് വീട് എന്ന് പറയുന്നത്.
അതെ
സത്യം.
ആ ഇൻവെസ്റ്റ്മെന്റ് ശരിക്കും ഫങ്ഷൻ അല്ല ഇമ്പോർട്ടൻസ്,
ഒരാളെ സ്വപ്നം.
അതെ
അതാണ്.
കാണുന്നതിന് ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്ക്.
അതെ. നമ്മൾ എക്സ്റ്റീരിയർ, ഞാൻ പറയുമ്പോൾ എക്സ്റ്റീരിയർ വലിയ ലുക്ക് കൊടുത്തില്ലെങ്കിലും ഇന്റീരിയർ അത് മനോഹരാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
എക്സ്റ്റീരിയറിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ലാൻഡ്സ്കേപ്പിലാണ്.
യെസ്,
ലാൻഡ്സ്കേപ്പിലാണ്.
Yes, of
yes.
ലാൻഡ്സ്കേപ്പിലാണ്,
course of course, അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം.
നമ്മൾ കേറി വരുമ്പോ തന്നെ നമ്മളാ ഒരു മെന്റാലിറ്റി
ലാൻഡ്സ്കേപ്പിലാണ്, സ്ട്രക്ചർമലല്ല.
അതെ
വെച്ചിട്ടേ ഉള്ളൂ.
സ്ട്രക്ചർ ഒബ്വിയസ്ലി ഇപ്പൊ കോമൺ ആയിട്ട് വരുന്നത് നമ്മൾ പണ്ട് 300 ഹൈറ്റ് എടുത്തിരുന്ന ഇപ്പൊ 350, 375-ലൊക്കെ
അതെ
അതെ.
ഹൈറ്റ് പോകുന്നുണ്ട്. 4 വരെ പോകുന്ന വീടുകളുണ്ട്.
അതെ
അത് ഓക്കെ, ഹൈറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക്
ഇപ്പൊ ലാൻഡ്സ്കേപ്പ് പറഞ്ഞപ്പോഴാണ് പണ്ടൊക്കെ നമ്മൾ എന്താ ചെയ്യുക വെച്ച് ബാക്കിൽ കുറെ സ്പേസ് ഇട്ടിട്ട് മുറ്റം ചെറുതാക്കും.
ചെറുതാവും.
അതെ. ഇപ്പോ അതെ അതെ അതെ
ബാക്കില് അവർക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്യാ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ആണ്.
അല്ല, അതിൽ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് വീട് ചെറുതായി മുറ്റില്ലെങ്കിൽ
അതെ,
അതെ
ശരിക്കും ഒരു ഡ്രൈവേയും ഒരു കാർ പോർച്ചിന്റെ പൊസിഷനും മുറ്റം മതി.
അതെ, സത്യം.
ശരിക്കും എന്റെ ഒരു ഇതിൽ എന്താ അറിയോ, ഫ്രണ്ടേജ് എത്ര കൊടുക്കാൻ പറ്റും അത്രയും കൊടുക്കാം,
ആ ഒരു
അതെ അതെ
ബാക്കേജ് നമുക്ക് മിനിമം മതി.
മതി മതി, അത്ര മതി.
ഫ്രണ്ടിലാണ് നമ്മളെ എല്ലാ ഒരു ഫംഗ്ഷൻ നടക്കാന്നുള്ള ആ
കാരണം എന്താ വെച്ചാല്
അല്ല, ഇനിയിപ്പോ നമ്മളൊരു അടിപൊളി സ്ട്രക്ചർ ഉണ്ടാക്കുകയാണ്, സിമ്പിൾ സ്ട്രക്ചർ.
ലാൻഡ്സ്കേപ്പും എല്ലാം വരാൻ പോകുന്നത്. അതെ
അപ്പൊ ഫ്രണ്ടേജ് ജസ്റ്റ് ഒരു 3 മീറ്റർ കഴിഞ്ഞ സ്ട്രക്ചർ അല്ല, ഒരു 6 മീറ്റർ കഴിഞ്ഞ സ്ട്രക്ചർ, അതിന്റെ വ്യൂ നമ്മൾ കാണുന്ന ഒരു
അതെ, അതിനൊരു ഭംഗിയാണ് അത്. അതിക്ക് നമ്മളൊരു
വിഷ്വലി അതിനെ കുറച്ചുകൂടെ ഭംഗി കൊടുക്കും.
ഇപ്പൊ ഒരു വണ്ടി വരാൻ കറക്റ്റ് ഒരു പാത്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ ട്രീസ് കൊടുത്ത് ആ വീടിനൊരു ഭംഗി മാറുകയാണ്.
ബഫർ സോൺസ് കൊടുക്കലുണ്ട്.
അതെ.
അതെ.
പുറത്ത് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇപ്പൊ ബൗണ്ടറി വാൾസിന് പകരം ട്രീസ് ആണ് കൊടുക്കുക. അവിടെ ബൗണ്ടറി
അതെ.
യെസ്.
വാൾസ് എന്നുള്ള കോൺസെപ്റ്റ് ഇല്ല.
ഇല്ല.
ഇപ്പൊ കാനഡയിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ
ഇല്ല, കോൺസെപ്റ്റ് ഇല്ല.
അതെ.
ഫ്രണ്ട്സ് പോയ കാനഡയിലൊക്കെ ലൈഫ് ചെയ്യുന്ന ഒരു ബൗണ്ടറി വാൾസ് ഇല്ല.
അവിടെയൊക്കെ ഒരു അവരുടെ റൂൾസും റെഗുലേഷൻസ് ഒക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്.
അത് തോന്നുന്നുണ്ട്.
ബൗണ്ടറി വാൾസുകൾ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ റൂൾസുകൾ
ഇവിടെ ബൗണ്ടറി വാൾസിന് തന്നെ ഒരു വീടിന്റെ പൈസ മുടക്കാണ്.
ആ പൈസ മുടക്കും. ശരിക്കും ആവശ്യമില്ല.
അതൊക്കെ ഉണ്ട്.
ശരിക്കും നല്ല മിയാവാക്കി ഫോറസ്റ്റ് സിസ്റ്റം അത്
അതെ.
യെസ്.
ഭയങ്കരമായിട്ടുള്ളതാണ്. അപ്പൊ ഇപ്പൊ ഈ സൗദിന്റെ അല്ലെങ്കിൽ ഖത്തറിന്റെ ലേറ്റസ്റ്റ് പ്രൊജക്ട്സ് ഉണ്ട്, സസ്റ്റൈനബിൾ ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട്. അവര് സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി സോളാറിലോട്ട് കിട്ടും.
ഓക്കെ.
അവിടേക്കുള്ള ഓക്സിജൻ വരെ അവിടുത്തെ മിയാവാക്കി ഫോറസ്റ്റ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ട് ആ ഓക്സിജൻ ആ വീട്ടിൽ താമസിക്കുന്നവർ എത്ര ക്വാണ്ടിറ്റി, അത് നാളെ ഫ്യൂച്ചറിലാവാം.
ഓക്കെ.
ഇപ്പൊ ഡൽഹിയിൽ
അതെ,
ഫ്യൂച്ചറിലാവാ. അതെ അതെ.
കണ്ടില്ലേ, ഇപ്പൊ കേരളത്തിൽ ഇത്രയും തോനെ HR registration അല്ലെങ്കിൽ ഡൽഹി രജിസ്ട്രേഷൻ വണ്ടികൾ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താ?
അല്ല, പൊല്യൂഷൻ പൊല്യൂഷൻ പൊല്യൂഷൻ
പൊല്യൂഷൻ അല്ലേ?
of course, of course pollution.
Oxygen quantity ഭയങ്കരമായിട്ട്. ഇപ്പൊ ഡൽഹി പോയി കഴിഞ്ഞാൽ ഒരാൾക്കറിയാം അവിടുത്തെ
അതെ അതെ.
അതെ
നമുക്ക് കളറിൽ തന്നെ നമുക്കൊരു ലാസ്റ്റ് നമ്മൾ ഒറീസ വിസിറ്റ് ചെയ്ത സമയത്ത് അല്ലേ,
പൊല്യൂഷൻ, ശരിയാണ് ശരിയാണ്.
അതെ, യെസ്.
അതെ.
നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു.
നമുക്കത് നന്നായിട്ട് ഫീൽ ചെയ്തിരുന്നു, അത്.
കാരണം ഒറീസ ഇന്ത്യന്റെ ഒരു എന്താ പറയുക ഇൻഡസ്ട്രിയൽ സ്റ്റേറ്റ് ആണ്.
സ്റ്റേറ്റ് ആണ്.
അവിടെ പൊല്യൂട്ടഡ് ആണ്, ശരിക്കും ഭയങ്കര പൊല്യൂട്ടഡ് ആണ്.
യെസ്, പൊല്യൂട്ടഡ് ആണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ അലൂമിനിയം സ്റ്റീൽ പ്രൊഡക്റ്റ് ചെയ്യുന്നത് പ്രൊഡക്ഷൻ നടക്കുന്നത് ഒറീസയിലാണ്.
പ്രൊഡക്ഷൻ ഉള്ള ഏരിയ ആണ്, ഭയങ്കര പൊല്യൂട്ടഡ് ആണ്.
അതെ.
അപ്പൊ നാളെ മേ ബി ഒരു വീട് റെസിഡൻസ് പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ എത്ര ഓക്സിജൻ ക്വാണ്ടിറ്റീസ് വരുന്നുണ്ടെന്ന് ആ
ആ ലെവലിൽ നമ്മൾ
അതെ,
ചിന്തിക്കുന്നത്
ചിന്തിക്കാണ്ട ടൈം
അതിനെ ഒരു
സസ്റ്റൈനബിലിറ്റി.
ആയിപ്പോയി.
റിക്വയർമെന്റ് ആയിട്ട് ഇനിയിപ്പോ ഫ്യൂച്ചറിൽ എന്തായാലും അത്
അതെ, ആ മിയാവാക്കി
അതെ അതെ.
വരുന്നുണ്ടാവും.
ഫോറസ്റ്റ് സിസ്റ്റംസ് ആ കാര്യങ്ങൾ വരും.
യെസ്. ആ ലെവലിൽ വരണം.
ഒരു വീട് ഇപ്പൊ പല അഭിപ്രായങ്ങളും പല രീതിയിലും വീട് എന്നുള്ള കോൺസെപ്റ്റിലുണ്ടാവും. പക്ഷെ എന്നാലും ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും ഇപ്പൊ ഞാനൊരു ആർക്കിടെക്റ്റ് ആണ്, ഞാൻ പറയാൻ പാടില്ലാത്ത കാര്യം. പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ വീട്ടില് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട സ്ട്രക്ചറിലല്ല, ഫങ്ഷണലി എന്താണ് അല്ലേ?
ഫങ്ഷല്ലേ, സത്യം.
ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു വീടിന്റെ 3x3 റെസിഡൻസിൽ ഒരു റൂം ഒരു 10 10 ഫീറ്റില്, അത് ശരിക്കും അബദ്ധമല്ലേ?
ഉം.
സത്യം.
ഒരിക്കലും.
അതെ അതെ.
അതെ,
ഓഫ് കോഴ്സ്.
സ്പേസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാന്നാ നമ്മൾ നോക്കണ്ടത്.
സംഭവം ചിലപ്പോ ഒരുപാട് ബൾക്കായിട്ടുള്ള സ്ട്രക്ചർ ഉണ്ടാവും,
അതെ
അതെ,
പക്ഷെ ഇന്റീരിയറിൽ കയറി കഴിഞ്ഞാൽ
സ്ട്രക്ചർ ഉണ്ടാവും.
ഒന്നും ഉണ്ടാവില്ല.
എല്ലാ സ്പേസ് എല്ലാം ഉണ്ടാവും,
അതെ,
അതെ
പക്ഷെ എല്ലാ സ്പേസും കുത്തിക്കൊള്ളിച്ച പോലെ.
കുറെ ലുക്ക് വൈസ് കുറെ ഷോ വാൾസ്, കുറെ
കൺജസ്റ്റഡ് ആയിരിക്കും.
അതെ
എലമെന്റ്സ്.
അതെ
എന്തുകൊണ്ട് ഒരു സ്ക്വയർ പ്ലാറ്റ്ഫോമിൽ വീട് പോയിക്കൂടാ?
അതെ. നമ്മൾ ഒരു കണ്ടെയ്നറിലടക്കം ഒരു വീട് ചെയ്യുന്നുണ്ട് അല്ലെ?
അതെ, പുറത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരു കണ്ടെയ്നറിൽ നമുക്ക് ചെയ്യുന്നുണ്ട്.
ഒരു സ്ക്വയർ ക്യൂബിൽ കൊണ്ടുപോയിക്കൂടാ?
അതെ, നമ്മൾ ഡിസൈനേഴ്സ് എപ്പോഴും അതിന്റെ അലൈൻമെന്റ് അത് എങ്ങനെ വെക്കുന്നു ആ രീതിക്കാണ് സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഡിസൈനേഴ്സിന്റെ ഭംഗിനെക്കാട്ടിയും കൂടുതൽ സ്പേസ് യൂട്ടിലൈസ് ആണ് നോക്കേണ്ടത്.
അതെ, ഈ സ്പേസ് യൂട്ടിലൈസേഷന്റെ ഒരു സംഭവം ക്ലയന്റ് ആലോചിക്കുന്ന
സംഭവമാണ് വരേണ്ടത്.
അത്
സമയത്താണ് ശരിക്കും ഒരു ആർക്കിടെക്റ്റിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ടാകുന്നത്,
സഹായമാണ്.
അതെ. അല്ല, ഒരു വീട് ഉണ്ടാക്കുമ്പോ ഞാൻ ഫസ്റ്റ് ആയിട്ട് പറഞ്ഞത് ഫങ്ഷൻ ഓക്കെ ആണെങ്കിലേ
അല്ലേ?
അതെ,
ലുക്കുള്ളൂ.
അതെ.
ലുക്കുള്ളൂ, സത്യം.
ഫങ്ഷൻ ആദ്യം ഫങ്ഷനലി, അതായത് ബെഡ്റൂമിൽ നമുക്ക് ബെഡ് സ്പേസ് വേണം, കുറച്ച് റിലാക്സിങ് സ്പേസ് വേണം, സ്പേഷ്യസ് ആയിട്ട് നമ്മൾ അതിലൊരു important bay window.
ബെഡ് സ്പേസ് ആണോ? അതെ. Bay window.
Bay window, bay window space ഭയങ്കര യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും
Bay window നമുക്ക് സ്പേസ് utilise ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണത്.
അതെ അതെ
ബേ വിൻഡോ.
ബേ വിൻഡോ അതൊക്കെ ഇപ്പൊ അടുത്ത് നമ്മളെ ക്ലയന്റുകൾ
അതെ,
അതെ ചെയ്തു
ചെയ്തു.
ഡബിൾ ഹൈറ്റ്സ്
തുടങ്ങുന്നുണ്ട്.
പണ്ട് ബേ വിൻഡോ പറഞ്ഞാലൊന്നും ആർക്കും
ഇല്ലില്ല, ഇപ്പൊ ഡബിൾ ഹൈറ്റ്സ് ലിവിങ്ങിനെല്ലാം ഡബിൾ ഹൈറ്റ്സ് ഉണ്ട്. എന്തുകൊണ്ട് കിച്ചണും ഡബിൾ ഹൈറ്റ്സ് കൊടുത്തൂടാ?
നല്ല തീമാണത്.
അല്ലേ?
നല്ല തീമാണ്. പക്ഷെ പൊതുവെ അത് നമ്മൾ ക്ലയന്റിന് നമ്മളത്
അല്ലേ? കിച്ചൺ ഡബിൾ.
ഞാൻ പറയുമ്പോൾ കുറച്ച് സൺലൈറ്റ് ഒക്കെ കിച്ചണിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ കുക്ക് ചെയ്യുന്ന എപ്പോഴും ഒരു ഹാപ്പി ആയിരിക്കും.
സജസ്റ്റ് ചെയ്യുന്ന സമയത്ത്
മറ്റൊരു ഇരുട്ടത്ത് പോയി കുക്ക് ചെയ്യുക ആ ഒരു
അതെ.
അതെ,
അല്ല, പണ്ട് ഇപ്പൊ കേരളത്തിലെ പഴയ വീടുകൾ നോക്കി കഴിഞ്ഞാൽ കുറേ റൂം ഉണ്ടാവും, 10-12 റൂംസ് ഉണ്ടാവും പഴയ പണ്ടത്തെ
ഇതിനെക്കാട്ടി നല്ല സൺലൈറ്റ് ആണ്.
എല്ലാ സംഭവം ഉണ്ടാവും, പക്ഷെ എല്ലാം ഒരു
നല്ല ചെറിയ ചെറിയ
ചെറിയ ചെറിയ റൂംസ് ആയിരിക്കും.
സ്പേസ് ഉണ്ടാവും.
റൂമുകളായിരിക്കും. അപ്പൊ അതിന്റെ ആവശ്യമില്ല. ശരിക്കും എന്താ വെച്ചാൽ ഒരു 4 BHK residence പോവാണെങ്കിൽ ഒരു 4x4-ല് ഒരു റൂം സ്പേസസ്, ആ സ്പേസ്.
റൂം, അതെ, റൂം
4x4 minimum വേണം.
ഇനിയിപ്പോ എക്സ്പെൻസ് കൂടുതലില്ല, 2000 square feet below 2000 square feet ആണ് ഒരു വീട് കേരളത്തിലാണ് പ്ലോട്ട് ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ഉണ്ട് ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും ഒറ്റ സിംഗിൾ ഹാളില്,
മിനിമം.
അതെ,
അതെ അതെ
രണ്ട് ബെഡ്റൂംസ് അപ്പുറത്ത്, നല്ല ബെറ്റർ ഓപ്ഷൻ ആണ്.
ആ യെസ്, അതെ
അപ്പൊ സ്ക്വയർ ഫീറ്റ് കൂടുമില്ല, ഈ പാർട്ടിഷൻ കോസ്റ്റും കുറയും.
അതെ,
കാരണം അത്രയും വാൾ അവിടെ കുറയാണ്. ആ വാൾ
കുറയാണ്.
അതെ അതെ അതെ,
ശരി,
കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൺസ്ട്രക്ഷൻ
കൺസ്ട്രക്ഷൻ കുറയാണ്
കൺസ്ട്രക്ഷൻ കോസ്റ്റുകൾ കുറയും.
കല്ലിന്റെ പൈസ കുറയാണ്, പ്ലാസ്റ്ററിങ്ങിന്റെ പൈസ കുറയാണ്, പുട്ടി വർക്ക്സിന്റെ പൈസ കുറയാണ്,
എല്ലാം. അതെ,
ശരി,
എല്ലാം കുറയല്ലേ.
ഉം.
അപ്പൊ എന്തായാലും അത്രയും കോസ്റ്റും ഡൗൺ ആയിട്ട് പോകും, അത് അത്രയും കുറയും.
കോസ്റ്റ് കുറയും കുറയും
ശരി,
അപ്പൊ ഈ ഒരു ബഡ്ജറ്റ് ഹോംസ് ഒരു 10 ലക്ഷം രൂപ ബഡ്ജറ്റിലൊക്കെ ഒരു വീട് ചെയ്യാന്നുണ്ടെങ്കിൽ എന്റെ ഒരു കൺസെപ്റ്റില് ഈ രീതിയിൽ ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ
ശരി.
ചെയ്യുന്നതായിരിക്കും.
അതെ
ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് പോണത്.
അത് ഇപ്പൊ നമ്മൾ കുറെ കണ്ടുവരുന്നുണ്ട് മിനിമൽ ബഡ്ജറ്റില് നല്ല നല്ല വീടുകൾ.
അതെ,
കാരണം നമുക്ക് മെറ്റീരിയൽസ് കിട്ടാനുണ്ട്, പഴയ പോലെയല്ല.
അതെ.
ഇപ്പൊ കുറെ മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് മാർക്കറ്റിൽ.
ഏറ്റവും കുറഞ്ഞ നന്നായിട്ട് ബെറ്റർ ആയിട്ട് ചെയ്യാം.
ഒന്നിന് പകരം ഒന്നായിട്ടുള്ള ഓരോ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടാം.
അതെ അതെ അതെ
അത് നമ്മൾ എവിടെ യൂസ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം.
അതെ,
പിന്നെ ഇത് ഇതേപോലെ ഈ ഫങ്ഷണലി നോക്കുമ്പോൾ ഡ്രസ്സിംഗ് റൂംസ് ഇപ്പോ എല്ലാ വീട്ടിലും
എല്ലാവരും ചെയ്തു തുടങ്ങുന്നുണ്ട്.
സെപ്പറേറ്റ് ആയിട്ട് നോർമലി ബെഡ്റൂം തന്നെയാണ് ഡ്രസ്സിംഗ് ഏരിയ ആയിട്ട് വരുന്നത്.
ചെയ്ത് തുടങ്ങി. ശരി, വാക്കിംഗ് വാൾഡ്രോബ്സ് എന്നുള്ള സിസ്റ്റം
സിസ്റ്റത്തിലേക്ക്
അതെ അതെ
ആവുന്നുണ്ട്.
വന്നു. ശരി,
അപ്പൊ വാക്കിംഗ് ഡ്രസ്സിംഗ് ഏരിയ കബോർഡ്സ് ഒരു ബെഡ്റൂമില് ബെഡ് സ്പേസും ഒരു TV unit ഉണ്ടെങ്കിൽ റിലാക്സൻ സ്പോട്ടായി.
അതെ അതെ അതെ
ഡ്രസ്സിങ്ങിന് ഡ്രസ്സിംഗ് റൂം അല്ലേ? അതെ, സ്റ്റഡി ഏരിയക്ക് ഒരു study areas
സെപ്പറേറ്റ് ആയിട്ട്.
study area.
separate study area കൊടുക്കാൻ പറ്റും
അതെ അതെ,
അതെ,
ആ രീതിയിലാണ്. പിന്നെ ബാത്റൂംസിനാണ്. പിന്നെ ബാത്റൂമിന്റെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഞാൻ ഇതുവരെ കുറെ പിൻട്രസ്റ്റിൽ കണ്ടിട്ട് ബാത്റൂമിൽ എന്തുകൊണ്ട് സ്കൈലൈറ്റ് കൊടുത്തൂടാ?
നല്ലൊരു ആംബിയൻ. പക്ഷെ നമ്മളെ നാടുമായിട്ട് അതൊരു ആ ആ,
അത് ഒബ്വിയസ്ലി നാടിന്റെ ഇപ്പൊ നോക്കണ്ട, പക്ഷെ എന്നാലും ബാത്റൂമിൽ സ്കൈലൈറ്റ് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാല് ഭയങ്കര അല്ലേ, നല്ലൊരു നല്ല ആംബിയൻസ്.
അതാണ് നൈസാണ്. നമ്മളൊരു പ്രൈവറ്റ് സ്പേസിൽ നമ്മളൊരു പ്രൈവറ്റ് വീട് കെട്ടുന്ന സമയത്ത് ഓക്കെ
ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ബോഹോ ഇന്റീരിയേഴ്സ് അല്ലെങ്കിൽ ബോഹോ ആർക്കിടെക്ചർ പറഞ്ഞിട്ട് ഒരു കോൺസെപ്റ്റ് ഉണ്ട്. പിൻട്രസ്റ്റ് സെർച്ച് ചെയ്താൽ അവർ ഫുള്ള് ആ ഒരു ടൈപ്പ് ഓഫ് എലമെന്റ്സ് ആണ്, ഗ്രീനും ഒരു സിമ്പിൾ മിനിമൽ ആക്കിയില്ല.
ഉം, ഉം, അതെ അതെ.
നമ്മൾ മിനിമൽ എന്നുള്ള കോൺസെപ്റ്റ് പോലെ തന്നെ ഭയങ്കര ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, കുറെ ആർട്ടിസ്റ്റിക് എലമെന്റ്സ് ആയിരിക്കും അവരൊരു ഇന്റീരിയറിൽ വരിക.
ഓക്കെ ഓക്കെ,
അത്
ആർട്ടിസ്റ്റ് എലമെന്റ് ഭയങ്കര രസമാണ് ഒരു വീടിന്.
ശരിക്കും രസമാണ്. പിന്നെ ഓരോ സമയത്ത് ഓരോ ട്രെൻഡാണ്.
ട്രെൻഡാണ്.
ഇപ്പൊ ഇവിടെ ഇപ്പൊ കേരളത്തിൽ കളിക്കുന്നത്
പക്ഷെ ഞാൻ പറയുമ്പോ നമ്മള് കൊളോണിയൽ, അതായത് പഴയ ആ ഒരു സാധനങ്ങളൊക്കെ വെച്ച് ട്രെൻഡ് പോണില്ല. മോഡേൺ ചെയ്യുമ്പോ പെട്ടെന്ന് ട്രെൻഡ് ഔട്ട് ആവുന്നുള്ള എനിക്ക് തോന്നുന്നത്.
അതാണ് പറഞ്ഞില്ലേ, ഇപ്പൊ
കണ്ടംപററിയിലാണ് ട്രെൻഡും പോകുന്നത്.
അതെ,
മോഡേൺ എനിക്ക് തോന്നുന്നു ഇവിടെ കേരളത്തിൽ കറക്റ്റ് പ്രോപ്പർ മോഡേൺ ഹൗസസ് വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല.
വന്നിട്ടില്ല, പ്രോപ്പർ ഒന്നും വന്നിട്ടില്ല.
ശരിയാണ്.
ഫേമസ് ആർക്കിടെക്ട്സ് ഒക്കെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും, 2-3 ആൾക്കാരൊക്കെ ഉണ്ടാവും.
ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ എനിക്ക് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ആരും വന്നതായിട്ട് എനിക്ക് തോന്നണില്ല.
ഈ മൊത്തം എല്ലാവരും എന്താ പറയുക, മാസീവ് സ്ട്രക്ചേഴ്സിനും മാസീവ് കാര്യങ്ങളിലാണ് ഇപ്പം ആ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഒരുപാട് സ്ട്രക്ചേഴ്സ്, ഒരുപാട് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഫ്രീ ആയിട്ട് സ്പേസസ് ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് പിന്നെ എന്താ പറയാ.
അതെ,
നമ്മളെ വീട് എപ്പോഴും നമുക്ക് എങ്ങനെ സ്പേസ് വേണ്ട ആ രീതിയിൽ ചെയ്യാം.
ഉം, ഉം,
സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് എല്ലാം ആ രീതിക്ക് പ്ലേസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ബെറ്റർ.
അല്ല, കാണുമ്പോ തന്നെ ഒരു ഫ്രീ എന്നുള്ള ഒരു സംഭവം കിട്ടണം.
അതെ,
ഉം, അതെ.
മറ്റേ എല്ലാ സംഭവം ഉണ്ടായിട്ട് പക്ഷെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് വരുന്ന സംഭവം.
കുറെ എലമെന്റ്സ് കയറ്റേണ്ട ആവശ്യമില്ല.
ഉം, അതെ.
അതെ, ആ രീതിയിൽ ചെയ്യാം.
ഇപ്പൊ അല്ല, ഇപ്പൊ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റെസിഡൻസ് ഉണ്ട്. ഇപ്പൊ modern, tropical, contemporary style, colonial. Colonial എനിക്ക് തോന്നുന്നു ഇപ്പൊ വല്ലാണ്ട് ആരും സ്ട്രക്ചർ ഇല്ല, എന്നാലും ഉണ്ട്, ഒരുപാട് സ്ട്രക്ചർ ഉണ്ട്.
ചെയ്യുന്നില്ല.
അപ്പൊ ഭയങ്കര ഹൈറ്റും ഭയങ്കര ഒരു പാലസ് പോലെയൊക്കെ സ്ട്രക്ചർ ഉണ്ടാവും, പക്ഷെ ഫങ്ഷണലി ഭയങ്കര ഇമ്പോർട്ടൻസ് അങ്ങനെ ഉണ്ടാവും. പിന്നെ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ്. ഞാൻ ആണ്
ഞാനും ഇൻട്രസ്റ്റഡ് ആണ് ഒരു പൂള്
ഓക്കെ, ശരിയാണ്.
ആ പൂള് പൂൾ ഉണ്ടാവണേ, കാരണം വെച്ചാൽ റിലാക്സ് ചെയ്യലല്ലേ റെസിഡൻസ് എന്ന് പറഞ്ഞാൽ റിലാക്സ് ചെയ്യണമെന്നേ.
റിലാക്സ് ചെയ്യാന്നാണ്. ഇതിപ്പോ എല്ലാവർക്കും ആ സ്പേസ് ഉണ്ടായിക്കോണമെന്നില്ല, എന്നാലും നമുക്കൊരു ചെറിയൊരു പാഷിയോ അല്ലെങ്കിൽ ഒരു കോർട്ട്യാർഡ് ഇതൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന.
അല്ല, അതെ, നമുക്ക് സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സാധനം ആഡ് ചെയ്യണം എന്നുള്ളതാണ്.
ഇപ്പൊ ഒരു പാഷിയോ എന്നുള്ളതുകൊണ്ട് ഞാൻ കാണാൻ ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്പേസ് ഭയങ്കര യൂട്ടിലൈസ് ആയിരിക്കും.
ശരിയാണ്.
എന്നാൽ അത് സ്ക്വയർ ഫീറ്റിൽ വരില്ല.
അതെ,
നമുക്ക് അതിന് കൺസ്ട്രക്ഷൻ ഫീസ് വേറെ കോസ്റ്റ് വരുന്നില്ല. ഒരു പാഷിയോ കൊടുക്കുന്നതിൽ ഓപ്പൺ സ്പേസ് ആണ്.
പൊതുവെ ക്ലയന്റുകൾ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു പോയിന്റ് ആണത്. ഇങ്ങനത്തെ ഒരു സ്പേസ് വന്നു
അതെ, എന്തിനാണ് ഒരു പാഷിയോ എന്ന്
അതെ
കഴിഞ്ഞാൽ അത്
ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
സ്ക്വയർ ഫീറ്റിൽ വരുമോ, അല്ലെങ്കിൽ അതിന് എക്സ്പെൻസ് വരുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ.
ഉം. അല്ല, പാഷ് ശരിക്കും ഒരു വീടിന്റെ ലുക്ക്, ഇന്റീരിയർ ലുക്ക്
ഇന്റീരിയറും എക്സ്റ്റീരിയറും അത്
ആ
അതെ, പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഇന്റീരിയർ സ്പേസ് ആണ്.
അടിപൊളിയാക്കുന്നതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
എന്ന് വെച്ചാല് പുറത്തേക്ക് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു ഇന്റീരിയർ സ്പേസിനാണ് നമ്മൾ പാഷൻ എന്നുള്ള രീതിയിൽ പറയുന്നത്. അതായത് നമ്മൾ എക്സ്റ്റീരിയർ നോക്കുന്ന സമയത്ത് ആ പാഷൻ എന്നുള്ള സംഭവം എക്സ്റ്റീരിയറിന്റെ ഒരു പാർട്ടായിട്ടിരിക്കും. എന്നാൽ നമ്മൾ അകത്ത് വരുന്ന സമയത്ത് അത് ഇന്റീരിയറിന്റെ ഒരു പാർട്ടായിട്ടിരിക്കും.
പാർട്ടായിട്ടിരിക്കും. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് സ്പാഷ് സ്കൈലൈറ്റ് ഇല്ലാണ്ട് കോർട്ട്യാർഡ്, സെൻട്രൽ കോർട്ട്യാർഡ് സ്പേസ് ഉണ്ട്.
ആ,
അത് ശരിക്കും ഒരു ഡെഡ് സ്പേസ് ആണ്.
സെൻട്രൽ കോർട്ട്യാർഡ് സ്പേസ് ഉണ്ട്. അതെ,
സത്യം, അത് ഡെഡ് സ്പേസ് ആണ്.
ആ ഡെഡ് സ്പേസ് ആണ്.
അതെ അതെ.
ഒരു കോർണർക്ക് ആക്കുന്നതാണ്.
ഇന്നർ കോർട്ട്യാർഡായിട്ട് കൊടുക്കുന്ന ടൈപ്പ് അല്ലേ?
ആ അതെ, സെൻട്രൽ കോർട്ട്യാർഡ് കൊടുക്കണം.
ആ
പക്ഷെ മുമ്പത്തെ നാലുകെട്ട് കോൺസെപ്റ്റ് ആണ് അതൊക്കെ.
ആ യെസ്.
കേട്ടോ,
ആ,
യെസ് യെസ്.
പക്ഷെ അത് ഡെഡ് സ്പേസ് ആണ്. അതിനെക്കാട്ടിൽ ഒരു സൈഡിലോട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ,
ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം.
അതെ അതെ അതെ
ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇപ്പൊ ഒരുപാട് തുടങ്ങി ക്ലാസ്.
അതെ.
പിന്നെ ഒരു കോൺസെപ്റ്റ് ശരിക്കും വിൻഡോസിന് ഗ്രിൽസ് വേണോ?
ഞാൻ പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് സേഫ്റ്റി ആയിട്ടുള്ള ഗ്ലാസസ് അവൈലബിൾ ആണ്.
അതെ, ക്ലാസ് വെച്ചാൽ സേഫ്റ്റിക്ക് ലിമിറ്റ് ഉണ്ട്, എങ്ങനെയായാലും
വിൻഡോസ് ആൻഡ് ഗ്രില്ല്, അതെ, ലിമിറ്റ് ഉണ്ട്.
ഓക്കെ.
ലിമിറ്റ് ഉണ്ട്. പക്ഷെ അതിപ്പോ ഇപ്പൊ ഒരു എന്താ പറയാ, ഗ്രൈൻഡർ ഉപയോഗിച്ച്
ഇപ്പൊ ഗ്രില്ല് കൊടുത്താലും അതിന് ലിമിറ്റ് ഉണ്ട്.
ചെയ്യണം,
ആ, കട്ട് ചെയ്ത്
കഴിഞ്ഞാലും മതിലും ആർക്കും പൊളിക്കാം.
ചെയ്യണം എന്ന്
കഴിഞ്ഞാല്
അതെ,
വിചാരിച്ചാൽ ആർക്ക് എന്തും ചെയ്യാം.
ഞാൻ ചെയ്യാം, പൊളിക്കാന്നില്ല.
ഓഫ് കോഴ്സ്, ഓഫ് കോഴ്സ്.
പക്ഷെ എനിക്കിവിടെ ഗ്രില്ല് ശരിക്കും ഒരു ഇന്റീരിയറിലോ അല്ലെങ്കിൽ ഒരു ലുക്ക് വൈസിലോ ഒരു ഫങ്ഷണലി ശരിക്കൊരു
ഞാൻ പറയുമ്പോൾ അത് എല്ലായിടത്തും പ്ലേസ് ചെയ്ത് പോവാണ്. ഇപ്പൊ നമ്മള് അത് എല്ലായിടത്തും പ്ലേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് എവിടെയാണോ അതിന്റെ ഭംഗി കിട്ടുന്നത്, എവിടെയാണോ ആവശ്യം, അവിടെ പ്ലേസ് ചെയ്താൽ മതി.
അതെ.
ഇത് നമുക്കൊരു വിൻഡോ എന്ന് പറഞ്ഞാൽ ഗ്രില്ല് അതിന്റെ കൂടെ ഉള്ള ഒരു സംഭവം ഇവിടെയുള്ള ആൾക്കാർക്ക്
അതെ,
ആണ്.
അറിയുള്ളൂ.
അതെ, അത് ഇപ്പോഴും കുറെ ആളുകളിലേക്ക് എത്തിയിട്ടില്ല വീടിന്റെ കോൺസെപ്റ്റ്.
അത് അഡീഷണൽ സേഫ്റ്റി ആണെന്ന് ആർക്കും അറിയില്ല. വിൻഡോ പറഞ്ഞാൽ ഇതുണ്ട്.
പിന്നെ വേറെ ഒന്നുണ്ടടാ, എങ്ങനെങ്കിലും ഒരു വീട് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളതൊന്നും.
അതെ, കൺസെപ്റ്റ് ഉണ്ട്.
അതെ, ഉള്ള ഫണ്ട് കൊണ്ട് ഒരു വീടായാൽ മതി.
ശരിയാ.
കുറെ ഈ വീട് എന്നുള്ള കോൺസെപ്റ്റ് ഒരു സാധാരണക്കാരൻ വരുമ്പോ പല ആസ്പെക്ട്സ് ഉണ്ട്. ഒന്ന്, ഇപ്പൊ താമസിക്കുന്ന വീടിൽ പ്രോപ്പർ അല്ലാതിരിക്കുക, അല്ലെങ്കിൽ അതൊരു സ്വപ്നമായിട്ട് ഒരു സ്വന്തമായിട്ട് ഒരു ഏൺ ചെയ്തിട്ട് സ്പേസ് ആക്കാന്നുള്ളത്.
അതെ അതെ അതെ, ശരി ശരി.
ഞാൻ പറയുമ്പോൾ ആര് എത്ര ബഡ്ജറ്റിലും വീട് ഉണ്ടാക്കാൻ തന്നെ അതിന്റെ സ്പേസ് അറേഞ്ച് ചെയ്യുന്ന രീതി ശ്രദ്ധിക്കുക.
അതെ
നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ചെയ്യുക.
എന്തായാലും ചെയ്യണം. അപ്പൊ ആ ചെയ്യണ കാര്യം ഒന്ന് ബെറ്റർ ആക്കി ചെയ്യുക, അത്രേ ഉള്ളൂ.
അതായത് അതിന് ഓവർ ഫണ്ട് ഇറക്കാതെ നമുക്ക് എങ്ങനെ അത് യൂസ്ഫുൾ ആക്കാൻ പറ്റും എന്നുള്ള ആ രീതിയിൽ സ്പേസ് കൊടുക്കുക.
അതെ
മാക്സിമം അല്ല, ഇപ്പൊ പുതുതായിട്ടൊരു വീട് ഉണ്ടാക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, മിനിമം വാൾസ്, അതായത് ഫുള്ള് ഓപ്പൺ സ്പേസസ് ആക്കി കൊടുക്കുക. ബെഡ്റൂംസിന് വേണ്ടി മാത്രം മതി 4 റൂം, അല്ലെങ്കിൽ ബാത്റൂംസിന് മാത്രം മതി പ്രൈവറ്റ് ക്ലോസ്ഡ് ഏരിയ, ബാക്കിയൊക്കെ ഓപ്പൺ ഏരിയാസ്, ഓപ്പൺ സ്പേസസ് കാര്യങ്ങളും കൊടുത്താൽ മതി.
അതെ അതെ
ആ കാര്യങ്ങൾ കൊടുത്താൽ മതി. പിന്നെ ഭയങ്കര മാസീവ് സ്ട്രക്ചറിന് പകരം കൂടുതൽ ലാൻഡ്സ്കേപ്സ്, ഈ ബൗണ്ടറി വാളൊക്കെ ഹെവി ആക്കുന്നതിന് പകരം മിനിമൽ ബൗണ്ടറി വാൾ ഇട്ടിട്ട്
അതെ.
അതെ, ബൗണ്ടറി വാൾ ഇപ്പോ ജസ്റ്റ് ഒരു നെറ്റ് അടിച്ചിട്ട് മെറ്റൽ ഇടുന്നവരൊക്കെ നമ്മൾ
മെഷ്, അതെ അതെ
അത് മെഷ് ഇട്ടിട്ട്
കാണുന്നുണ്ട്.
അതെ, മെഷ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നവരുണ്ട്.
എന്തിനാണ് അവിടെ ഇത്ര ബഡ്ജറ്റ് കൊടുക്കുന്നത്?
യെസ്, അതെ.
ആ ഫണ്ട് ലാൻഡ്സ്കേപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതെനിക്ക്
അതെ
അതെ അതെ,
പറയാനുള്ളത്.
അതെ
സത്യം.
പിന്നെ എക്സ്റ്റീരിയർ ഈ ഫ്ലാറ്റ് റൂഫ് പക്ക മോഡേൺ ഫ്ലാറ്റ് റൂഫിലോട്ട് പോകുന്നുണ്ട്. കേരളത്തിൽ വീട് കെട്ടുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ഫ്ലാറ്റ് റൂഫ് പോസിബിൾ അല്ല.
അതെ
അതെ.
നമുക്കിവിടെ 6 മാസം മഴയും 6 മാസം വെയിലാണ്. ഇപ്പൊ paint companies water proof, synthetic coat കാര്യങ്ങളെല്ലാം പറയും, പക്ഷെ ഒരിക്കലും അത് പോസിബിൾ അല്ല.
ഉം.
എങ്ങനെ വന്നു കഴിഞ്ഞാലും 5 വർഷത്തിനുള്ളിൽ
അതെ, ഡാമേജ് ഉണ്ടാവും.
മെയിൻ്റെനൻസും കാര്യങ്ങളും എന്തായാലും വരും.
മെയിൻ്റെനൻസ് വരും. ഇവിടെ പോസിബിലിറ്റി ഉള്ളത് സ്ലോപ്പ് റൂഫാണ്.
ശരി. യെസ്.
അതെ
രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് പോയാലും കുഴപ്പമില്ല.
അതെ
സ്ട്രക്ചറലി, എലിവേഷനിൽ ഇമ്പോർട്ടൻസ്, വ്യൂവിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണെങ്കിൽ രണ്ടും കമ്പൈൻ ചെയ്ത് പോവാം.
അതെ അതെ.
അല്ല, ഈ സൺഷെയ്ഡ്സ് പറ്റ റിമൂവ് ആക്കുന്നുണ്ടല്ലേ, സൺഷെയ്ഡ് സൺഷെയ്ഡ് ആണ്, അത് വെറുതെ
അതെ
സത്യം.
കാണാൻ വെച്ചതല്ല.
ഇതല്ല, ശരി.
അതെ അതെ
അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതെ
അപ്പൊ അത് റിമൂവ് ചെയ്തിട്ടുണ്ടോ. പിന്നെ വിൻഡോസിന്റെ സൈസസ് ഒക്കെ പണ്ട് നമ്മൾ 150 by 150 Windows വെച്ചിരുന്നു,
അതെ ഉണ്ട്.
അതെ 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 അതെ.
നല്ല വിൻഡോസ്.
ഞാൻ പറഞ്ഞ ഒരു ഡിസൈനറിനെ സംബന്ധിച്ച് അതിനൊരു സൈസ് ഇല്ല വിൻഡോയ്ക്ക്.
ഇല്ല ഇല്ല ഇല്ല, അതെ.
നമ്മൾ കൊടുക്കുന്നതാണ് അതിന്റെ സൈസ്.
സൈസുകൾ, അതെ
നമ്മളിപ്പോ കണ്ടുവരുന്ന ഒരു സില്ലൈറ്റ് ഉണ്ട് 60. നമ്മൾ ഏത് വീട്ടിൽ പോകുമ്പോൾ 60 60 ആ സംഭവമാണ്.
അതെ
നമ്മളൊരു ഡിസൈനേഴ്സിന് അവിടെ ഒരു 60 ഇല്ല, ഒരു 30 ഇല്ല.
അതെ
അതെന്താണോ അവിടെ വേണ്ടത്, എത്ര ഓപ്പണിങ്സ് ആ വേണ്ടത്, അത് നമുക്ക് കൊടുക്കാം. അതാണ് അതിന്റെ ഒരു ഇത്.
അല്ല, വേറെ ഒന്നുണ്ട്. മെയിൻ ഇമ്പോർട്ടന്റ് തിങ് വീട് എന്നുള്ളത് ഷെൽട്ടർ ആണ്.
അതെ.
ഷെൽട്ടർ ആണ്,
പക്ഷെ ഫംഗ്ഷൻ ഇല്ലാണ്ട് ഇപ്പൊ കോൺസെപ്റ്റ്സ് മാറിപ്പോയി. ഇപ്പൊ റിലാക്സ് ചെയ്യാനിരിക്കുന്ന സ്പേസ്
റിലാക്സ്.
സ്പേസ് ആയിട്ടിരിക്കും.
അതെ
ആ രീതിയിൽ തന്നെയാണ്. അപ്പൊ എന്റെ ഇമ്പോർട്ടൻസ് ആണ് ഷെൽട്ടർ. പക്ഷെ ഷെൽട്ടർ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ മിനിമം ഗ്യാരണ്ടീഡ് ആണല്ലോ ഷെൽട്ടറിന്, ഇല്ലേ? പിന്നെ എന്തായാലും പബ്ലിക്കിന് ഉള്ള ഒരാൾക്ക് നമുക്ക് അതിക്രമിച്ച് കയറണം എന്ന് തോന്നി കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്ത് ചെയ്താലും
അതെ.
അത് ഇനിയിപ്പോ എത്ര ഇരുമ്പിലാണോ എത്ര
അതെ അതാണ്. അതെ അതെ
അല്ല, മേ ബി പറയാൻ പറ്റില്ല കേട്ടോ.
ഇല്ല.
അതെ,
മീൻസ് ഓൺഗോയിങ് നമ്മളെ സൊസൈറ്റി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഡ്രഗ്സ്
പോയിക്കൊണ്ടിരിക്കുന്നത്
Yes,
യൂസേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഓഫ് കോഴ്സ്. അതെ അതെ, ശരി.
അപ്പൊ ചിലപ്പോ ഈ ഗ്ലാസ് ഒന്നും പോസിബിൾ ആവില്ല, കല്ലെടുത്തെറിയലും എല്ലെടുത്തെറിയലും ഒക്കെ വരും.
ഇമ്പോർട്ടൻസ്.
എന്തായാലും ബുള്ളറ്റ് പ്രൂഫ്.
അല്ല, ആ രീതിയിൽ വരും, മേ ബി വന്നിരിക്കാം. അപ്പൊ പിന്നെ വീണ്ടും തിരിച്ച് ഷെൽട്ടറിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ബങ്കേഴ്സ് പോലെ ആവോന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് ഇപ്പൊ നമ്മളൊക്കെ ഫെമിലിയർ ആയ വാർ എന്ന് പറയുന്നത് റഷ്യയും യുക്രൈനും തമ്മിലുള്ള വേഴ്സ് അല്ലേ?
അതെ അതെ അതെ.
അതിൽ ആ സമയത്താണ് ഞാൻ കൂടുതൽ ബങ്കേഴ്സിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ, മീൻസ് നമ്മളെ ഫ്രണ്ട്സ് കുറെ പേര് അവിടെ MBBS പഠിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഓക്കെ.
ഓക്കെ.
അവരൊക്കെ ബങ്കേഴ്സിനുള്ളിൽ സ്റ്റേ അടിച്ചു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മീൻസ് മേ ബി ഉണ്ടാവും. പക്ഷെ ഞാൻ അപ്പൊ ആലോചിച്ചെന്താ അറിയോ, അവിടെ അപ്പൊ തന്നെ അവർ ബങ്കേഴ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് റെസിഡൻസ് പ്രോജക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവർ അപ്പാർട്ട്മെന്റ്സ്. നമ്മളിവിടെ ബങ്കേഴ്സ് ഉണ്ടോ? ഇല്ലല്ലോ, റെസിഡൻസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല. അതെ അതെ അതെ
ഭയങ്കര മാസീവ് സ്ട്രക്ചേഴ്സ് ബിൽഡ് ചെയ്തിടുക എന്നുള്ളത്, സേഫ്റ്റി മെഷർമെന്റ്സ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ടെക്നോളജിയിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ആയി. പിന്നെ ഇപ്പൊ ഒരു എന്താ ഉള്ളത്, AC centralised AC systems.
അതെ,
ചെറിയ വീട് 2000 സ്ക്വയർ ഫീറ്റ് നമ്മൾ ലാസ്റ്റ് ചെയ്ത 2500 സ്ക്വയർ ഫീറ്റിൽ അവർ സെൻട്രലൈസ്ഡ് ACs ആണ് വെച്ചിട്ടുള്ളത്.
സെൻട്രലൈസ്ഡ് AC ആണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
സെൻട്രലൈസ്ഡ് AC systems, ക്ലൈമറ്റിന്റെ വേരിയേഷൻസ് ഓക്കെയാണ്.
അതെ
പിന്നെ അതേപോലെ തന്നെ ഡിഷ് വാഷർ വന്നു, ഫംഗ്ഷൻ യൂസ് ആവും.
അതെ, ഡിഷ് വാഷർ
എന്തായാലും ടെക്നോളജി മനുഷ്യന്റെ നമ്മുടെ എത്രത്തോളം ബുദ്ധിമുട്ടിനെ കുറക്കാന്നുള്ള സാധനങ്ങളാണ്.
കുറക്കാൻ, അതാണ് ടെക്നോളജി.
അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളത്.
ഇപ്പൊ ഞാൻ പറയുമ്പോ ഒരു പുതിയതായിട്ടുള്ള ഒരു വീട് വെക്കണമെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്ത് വെക്കാൻ പറ്റുക അത്രയും ബെറ്റർ ആണത്.
അതെ,
കാരണം നമ്മളെ ഫ്യൂച്ചർ ആണത്.
അല്ല, ശരിക്കും ഇപ്പൊ നമ്മളിപ്പോ ഓൾ ഇന്ത്യ ലെവലിൽ വർക്ക് എടുത്തിട്ടുണ്ട്.
അതെ,
ശരിക്കും ഇവിടെ മലപ്പുറം ജില്ലയിലുള്ള ഒരു ലാറ്ററൈറ്റ് സ്റ്റോൺ ആണ് ഇമ്പോർട്ടന്റ്. അതുകൊണ്ട് വീട് വെക്കാൻ പറ്റും എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
ഒരു കോൺസെപ്റ്റിലേക്കാണ് എല്ലാവരും.
കോൺസെപ്റ്റിലാണ്.
പുറത്തൊന്നും സംഭവം ഇല്ല.
അതെ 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 അതെ.
ഇല്ല, നമ്മളെ കായംകുളം ഏരിയയില്.
നമുക്ക് റെഡിമെയ്ഡ് അടക്കമായിട്ട് വാൾസ് കിട്ടുന്നുണ്ട്, മറ്റേ കോൺക്രീറ്റില്.
അതെ അതെ, അല്ല 3D printing systems
ആ 3D
systems വന്നു. ശരി
ആ വരും
സിസ്റ്റംസ് ഉണ്ട്.
ശരി ശരി.
വരും. എനിക്കുണ്ട് കൊച്ചി ബേസിലൊക്കെ ഓരോ കൺസ്ട്രക്ഷൻ ഫേംസ് ഒക്കെ
നമുക്കൊരു ഇത്ര ഒരു മന്ത് കൊണ്ട് ഒരു വീട് കൺസ്ട്രക്ഷൻ തീർക്കാന്നുള്ള ലെവൽ വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ.
തീർക്കാൻ.
ശരി.
പക്ഷെ അത് നമ്മള് ഇതുവരെ കണ്ടുവന്ന രീതിയിൽ നിന്ന് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, അത് ലാറ്ററൈറ്റ് ശരിക്കും അത് എന്താ പറയുക, ലാറ്ററൈറ്റ് സ്റ്റോൺ അവോയ്ഡ് ചെയ്യണം ഏറ്റവും ബെറ്റർ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മള് നിൽക്കുന്ന മലപ്പുറം ജില്ലയിലും അത്രയും കൂടുതൽ ലാറ്ററൈറ്റ് സ്റ്റോൺ മൈനിങ് വരുന്നുണ്ട്.
അതെ അതെ അതെ
അത് ഒഴിവാക്കിയിട്ട് ACC block, എനിക്ക് തോന്നുന്നു ഹൈ ബീംസിൽ ഇപ്പൊ ഞാൻ വീട് വെക്കുകയാണെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഹൈ ബീംസിൽ ലെഗ് പില്ലേഴ്സ് കോളംസ് പൊക്കുക, ആ കോളം ബീം സ്ട്രക്ചറിൽ പൊക്കുക.
അതെ. കോളം ബീം സ്ട്രക്ചറിൽ പോക്കാം. അതാകുമ്പോ നമുക്ക് വാളിന് കുറച്ച് കിട്ടും, സ്പേഷ്യസ് കിട്ടും.
വാൾ തിക്നെസ് അത്രയും കുറഞ്ഞിട്ടും സ്പേഷ്യസ് ആയി കിട്ടും. ഔട്ടർ വാൾ മൊത്തം ACC ബ്രിക്കിൽ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ACC ബ്രിക്കിൽ പോവുക.
അതെ, weightless ആയിട്ട് കൊടുക്കാം.
എന്നിട്ട് ഉള്ളത്തെ പാർട്ടിഷൻസ് ഒക്കെ ബി പാനലോ ബി ബോർഡോ ജിപ്സം ബോർഡോ ഒക്കെ. ബുർജ് ഖലീഫിന്റെ പാർട്ടിഷൻസ് ഞാൻ കണ്ടിട്ടില്ല, മേ ബി ജിപ്സം ബോർഡാണെന്ന് ഞാൻ ഇതിൽ കേട്ടിട്ടുണ്ട്.
യാ, ഓക്കെ.
Okay okay.
അതേപോലത്തുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ തീരെ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ് ഈ വിൻഡ് ഡയറക്ഷൻ ആ കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതെ
വിൻഡ് ഡയറക്ഷൻ എന്നുള്ളത് ഇപ്പോ നമ്മളോട് പറയുകയാണെങ്കിൽ കന്നിമൂല എന്നുള്ളത്.
കന്നിമൂല ഒരു ആസ്പെക്ട് കന്നിമൂല.
കന്നിമൂല എന്ന്
കന്നിമൂല പറഞ്ഞാൽ അത് ശരിക്കും അത് വിൻ ഡയറക്ഷൻ ആണ്.
അതെ.
നമ്മള് ആർക്കിടെക്ചറൽ ടേമിൽ നമ്മൾ വിൻ ഡയറക്ഷൻ എന്നുള്ള പറയുന്ന കാര്യമാണ് വിൻ ഡയറക്ഷൻ.
അതന്നെ. അത് ഈ കഞ്ഞിമൂല എന്ന് പറയുന്നിടത്ത് ഈ ബാത്റൂം കൊടുക്കാൻ പാടില്ല എന്ന പണ്ടത്തെ കോൺസെപ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് അവിടെയുള്ള ബാക്ടീരിയസ് ഒക്കെ നമുക്ക് ഇങ്ങോട്ട് വരും എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പൊ കിച്ചൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്മെല്ല് ഉള്ളിലേക്ക് വരും എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്.
വീടിനുള്ളിൽ വീടിനുള്ളിൽ ആ ജേംസും കാര്യങ്ങളും വരിക എന്നുള്ളതാണ് കോൺസെപ്റ്റ്.
അതാണ് അതിന്റെ ഒരു.
ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യട്ടെ, എന്റെ ഒരു അകന്ന ഡിസ്റ്റന്റ് ഫാമിലി, അവരുടെ വൈഫിന് ആ വീട്ടിൽ താമസിക്കുമ്പോ, വൈഫ് ഹൗസിൽ പോകുമ്പോ ഓക്കെയാണ്, പ്രശ്നമില്ല.
അതെ. ഉം ഉം ഉം.
ആ വീട്ടിൽ താമസിക്കുമ്പോ എന്താണ് ഫുള്ള് ഡിസ്റ്റർബൻസ്, ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങൾ. എന്നിട്ട് അവരൊരു ഉസ്താദിനെ കൊടുത്തു.
ഓക്കെ. ഉം ഉം.
ഉസ്താദ് പറഞ്ഞ കാര്യം എന്താ അറിയോ? ഞാൻ ആ സമയത്ത് എനിക്കൊണ്ട് ഞാൻ പ്ലസ് ടു ആർട്ടിസ്റ്റിന് ജോയിൻ ചെയ്തില്ല, പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ്. ആ ഉസ്താദ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാല് കന്നിമൂലയിലാണ് എന്ത് ബാത്റൂം ഇരിക്കുന്നത്, അതുകൊണ്ടാണ് മാനസിക പ്രോബ്ലംസ്,
ബാത്റൂം ഇരിക്കുന്നത്.
അസ്വസ്ഥത.
ആ അസ്വസ്ഥത ഇരിക്കണത്.
ഓക്കെ.
അപ്പൊ അവിടെ എന്താ പറയാ, ഇസ്ലാമിക് ആണെങ്കിൽ ഇബ്ലീസ് എന്ന് പറയും, ഹിന്ദുസിലാണെന്നുണ്ടെങ്കിൽ പിന്നെ പിശാചിന്ന് വരും.
<laughs> ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ഏതാണെങ്കിലും ആ കോൺസെപ്റ്റ് സെയിം ആണ്.
ഉം.
പക്ഷെ അത് ഇപ്പൊ ഞാൻ ചിന്തിക്കുമ്പോ അത് എന്തൊരു പൊട്ടത്തരാണ് അല്ലേ?
സത്യം, ഓഫ് കോഴ്സ്.
ശരിക്കും ഒരു വീടിന്റെ സ്ട്രക്ചർ ബേസിൽ പിന്നെ വിൻഡ് ഡയറക്ഷൻ ഉണ്ട്, ഹൈഡ്രോളജി ഉണ്ട്, സൺലൈറ്റ് ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്.
അതെ,
ശരിക്കും ഒരു വീടിന്റെ സ്ട്രക്ചറിൽ പ്രോബ്ലം വന്നുകൊണ്ട് നമുക്ക് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് വരും?
വരും. അത് ഞാൻ
പക്ഷെ ഇതൊന്നും നോക്കാത്ത ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല.
ഇല്ല,
വിശ്വാസങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ അതിനായിട്ട് കണക്ട് ചെയ്യുക.
കണക്ട് ചെയ്യണത്.
യെസ്, അതുകൊണ്ടായിരിക്കും ചിന്ത നമ്മളെ
എന്ത് അത് അതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ഞാൻ പറയട്ടെ, നമ്മളിപ്പോ
മൈൻഡ് അതിലോട്ട് പോകും.
ഒരുപക്ഷെ ആ സെയിം
അല്ല, അതൊക്കെ സനീഷ അതിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് പറഞ്ഞത്.
അതല്ല, അങ്ങനെ ആ വിശ്വാസമല്ല പറഞ്ഞേ. ഇപ്പൊ നിങ്ങള് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ നമ്മള് വീട്ടിൽ വരുമ്പോ ആ ആ
വീടിന്റെ സ്ട്രക്ചർ, ഞാൻ ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ. വീടിന്റെ സ്ട്രക്ചർ വൈസിൽ പ്രോബ്ലം ഉള്ളത് കൊണ്ട് നമുക്ക് സൈക്കോളജിക്കലി നമുക്ക് പ്രോബ്ലംസ് വരുമോ?
സ്ട്രക്ചർ വൈസിൽ പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ.
ആ അതെ,
സ്ട്രക്ചർ വൈസിലായിട്ട് വീടിന്റെ ഒരു സ്ട്രക്ചർ നമ്മൾ ഡിസൈൻ ചെയ്തത് കാരണം
സ്ട്രക്ചർ കാരണം
ആ
നമുക്ക് അല്ലെങ്കിൽ മെന്റലി ഫിസിക്കലി എന്തെങ്കിലും.
എന്ന് വെച്ചാല് നമ്മളെ വീടിന്റെ ഫ്രണ്ടേജ് ഒരു ഏട്രസ് റൂഫാണെന്ന് വിചാരിക്കും.
ഉം. ഓക്കെ.
ഈ ഏട്രസ് കൊണ്ടാണ് നമുക്ക് ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്നുള്ള സംഭവം വന്നു കഴിഞ്ഞാല്
ഞാൻ അങ്ങനത്തെ പ്രശ്നങ്ങളല്ല പറഞ്ഞേ. ഇപ്പൊ നമ്മള് ഒരു ഇന്റീരിയറിൽ ഒരു പെയിന്റ് യൂസ് ചെയ്യുന്നതിനൊക്കെ ഒരു റീസൺ ഉണ്ട്.
അത് കളർ സൈക്കോളജി ഉണ്ട്, അത് ഇമ്പോർട്ടന്റ്.
അത് ഓക്കെ, അത് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള
സൈക്കോളജി ഞാൻ അങ്ങനെ
ആ പ്രൗഡ് ആയിട്ടുള്ള കളർ
സംഭവങ്ങളാണ്.
പറഞ്ഞേ, ഞാൻ അങ്ങനെ
സൈക്കോളജീസ് ഉണ്ട്.
ഓക്കെ,
ഉദ്ദേശിച്ചത്.
റെസ്റ്റോറന്റ്സിന്റെ ഇന്റീരിയറിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡ് കളർ അല്ലെങ്കിൽ ഓറഞ്ച് കളേഴ്സ് നമുക്ക്
അതെ,
അതെ അതെ, ഒരു അലേർട്ട് വരുന്ന രീതിയിൽ.
ഫുഡ് കാർവിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് KFC ഒക്കെ ചിക്കിങ്ങും KFC ഒക്കെ യൂസ് ചെയ്യുന്ന.
ഇപ്പൊ നമ്മളൊരു ബെഡ്റൂമിൽ റെഡ് കളർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക്
ബെഡ്റൂമിന്റെ തീമും കിച്ചണിന്റെ തീമും രണ്ടും
അതെ,
പ്രഷറിൽ
രണ്ടാ.
ആ ഉണ്ടാവും.
വരികയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളർ ഒക്കെ ആണെങ്കിൽ ആ പ്രഷർ കുറയൂല, കൂടുകയാണ്.
അതെ, പക്ഷെ അതുണ്ട്. അത് സൈക്കോളജിക്കൽ അല്ലാതെ ഹെൽത്ത് പ്രോബ്ലംസ് ആണ് വരുന്നത് അല്ലേ?
അതെ, അതല്ല, നമ്മളത് ചിലപ്പോ കണക്ട് ചെയ്ത് കണ്ട് ഈ രീതിയിലേക്ക് പോവും.
ആ പക്ഷെ
ഓക്കെ,
അതേ പറഞ്ഞേ.
ഇതെന്താരോ, ഇത് റിലീജിയസ് ബേസിൽ കണക്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രോബ്ലംസ് മൊത്തം വരുന്നത്.
അതെ,
അതെ
അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രശ്നംസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഒരു
അതെ. സനീഷ് പറഞ്ഞ സയന്റിഫിക്കലി നമുക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ട്.
കാര്യങ്ങളുണ്ട്, കളർ തീംസ്, കളർ കോമ്പിനേഷൻസ്,
കളർ തീംസിന്റെ കാര്യങ്ങളാണെങ്കിലും കോമ്പിനേഷന്റെ
ഞാൻ
പിന്നെ സ്ട്രക്ചർ
കാര്യങ്ങളാണെങ്കിലും.
അതാ പറഞ്ഞേ, അതും ഇവരിതിൽ കണ്ട
ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് പ്രഷർ വേരിയേഷൻസ് വരും, അത് ഹെൽത്ത്
അതെ
ഹൈറ്റ് കുറയുന്ന അനുസരിച്ച് ചൂട് കൂടും.
അതെ അതെ
ഇൻഡയറക്ഷൻ ഇമ്പോർട്ടന്റ് ആണ്, ക്രോസ് വെന്റിലേഷൻ ഇമ്പോർട്ടൻസ് ആണ്, സൺലൈറ്റ് ഇമ്പോർട്ടന്റ് ആണ്, അതേപോലെ തന്നെ ഗ്രീനറീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത് അത് ഇമ്പോർട്ടൻസ് ആണ്.
അതെ, പ്രോപ്പറായിട്ട് നമ്മളിതൊന്നും സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ വീട്ടില് താമസിക്കുമ്പോൾ നമുക്ക്
അതെ അതെ അതെ.
പക്ഷേ എന്നിട്ട് ഞാൻ പറഞ്ഞു വന്ന സ്റ്റോറി എന്താ വെച്ച് കഴിഞ്ഞാല്
ബുദ്ധിമുട്ടുണ്ടാവും. ഉം.
വിശ്വാസം, അന്ധവിശ്വാസം.
ആ കാരണം ആ വീട് മൊത്തത്തിൽ പൊളിച്ചു പണിഞ്ഞു ആ മൊത്തം.
ഉം.
അപ്പൊ അതിന് പകരം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പറഞ്ഞു കന്നിമൂല സൗത്ത് വെസ്റ്റ് ആണ് കേരളത്തിൽ, അവിടെ ഇൻഡയറക്ഷൻ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യണത്, അണുക്കൾ വരും.
ഉം. ഉം.
ഔട്ട് ഫാൻ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ?
ഉം. ഇല്ല, പ്രശ്നമില്ല. പക്ഷെ അത് നമ്മൾ ചിന്തിക്കൂല.
ഔട്ട് ഫാൻ വെച്ച് അപ്പൊ പിന്നെ എന്താ പ്രശ്നം? ഔട്ട് ഫാൻ വെക്കുന്ന ഉള്ള ഒരു വീട്ടിൽ എന്തുകൊണ്ട് കന്നിമൂലയിൽ അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് പാർട്ടിൽ ബാത്റൂം വന്നുകൂടാ?
അത് ആ വിശ്വാസം വെച്ച് ചെയ്യുന്നവർക്ക് മാത്രമേ അത് പ്രശ്നമുള്ളൂ.
അതെന്ന് വെച്ചാല് പണ്ട് മുതലേ നമ്മൾ കേട്ട് വരുന്ന സംഭവമാണ്.
അല്ലാതെ നമ്മളിപ്പോ ചെയ്യുന്നുണ്ടല്ലോ.
ശരിക്കും നമുക്ക് ഇതെന്താ അറിയോ,
അതെ അതെ.
ഈ ചെയ്യുന്ന ആൾക്കാർക്ക്.
ഇത് ഈ ഒരു ടോപ്പിക് സൗത്ത് ഇൻഡയറക്ഷൻ മാത്രം ഒരു ടോപ്പിക് ആയിട്ട് നമുക്കൊരു സെക്ഷനിൽ പോകണം.
സെക്ഷൻ പോവാം.
അത് അതെന്താ അറിയോ, അത് കുറെ റിലീജിയസും കാര്യങ്ങളും ഒക്കെ
ഓക്കെ. സൺ ഡയറക്ഷനും ഇൻഡയറക്ഷനും ഒരു വീട്ടിൽ ഇമ്പോർട്ടന്റ് ആണ്.
അത് വെന്റിലേഷൻ, ക്രോസ് വെന്റിലേഷനും അത് കറക്റ്റ് നമുക്ക് അതൊരു സെക്ഷൻ പോകണം.
അതെ, നമുക്ക് ഒരു ഡിസ്കഷൻ ചെയ്യാം.
അത് നമുക്ക് രീതിയിൽ പോവാം. ഇപ്പോ നമുക്ക് ഏകദേശം ഈ വിൻഡോ എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ നമുക്ക് സ്പേസസ് ഇപ്പൊ ഒരു സ്പേസ് ആയിട്ട് മാക്സിമം ഫ്രീ സ്പേസ് ആയിട്ട് അറേഞ്ച് ചെയ്യാന്നുള്ള രീതിയിലാണ്
ഓക്കെ ഓക്കെ
ചെയ്യാം.
അതിന്റെ ചെയ്യല്ലേ.
ഓക്കെ.
ഓക്കെ.